നമ്മുടെ റീൽസിലെ ചന്ദനമഴയില്ലേ, ചന്ദനമഴയിൽ ഒരു അമ്മായില്ലേ ഊർമിള ദേവി, ആ ഊർമിള ദേവി ഒരു മാച്ച് മേക്കിംഗ് ചെയ്ത് എങ്ങനെ ഇരിക്കും, അതാണ് guys ഇപ്പൊ നടന്നേക്കണത്. എനിക്ക് ഈ യു എഫ് സിയുടെ മാച്ച് മേക്കിംഗ് എന്താണെന്ന് കുറെയൊക്കെ മനസ് ഇങ്ങനെ അവരെന്തോ ആംഗിളിലായി കാണിച്ചു വെച്ചേക്കണെന്ന് മനസ്സിലാവും, എന്നാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല guys. ഇതൊരു കംപ്ലൈന്റ് വീഡിയോ ഉണ്ടോ, റാൻഡാണ്. അപ്പൊ റാൻഡ് കാണാത്തവര് സ്കിപ്പ് ചെയ്തോളൂ, റാൻഡ് മാത്രം ഉണ്ടാവുള്ളൂ ഇതിനകത്ത്. മൂന്ന് പേർക്ക് വേണ്ടി സംസാരിക്കാനാണ് ഞാനിവിടെ വന്നേക്കണത്. ഒന്ന് അർമാൻ സാറുഖ്യാൻ, പിന്നെ ലിയോൺ ബർഫി, പിന്നെ ബുബ് സാറ്. അപ്പൊ എന്റെ പോയിന്റ് ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ പറയാം guys. അർമാൻ സാറുഖ്യാൻ എന്ന് പറഞ്ഞ പാവപ്പെട്ടവൻ ജോർജിയയിലെ ജോ ഛേ ജോർജിയെന്ന് ഇപ്പൊ റഷ്യയിലെ താമസിക്കണം, അർമേനിയയിൽ എണിച്ച് റഷ്യയിൽ താമസിക്കണ പുള്ളി പാവപ്പെട്ടവനാണ്, അരിക്ക് ബാക്കിയില്ലാത്തവനാ. അവൻ ഒരു വെയിറ്റ് കട്ട് മിസ്സായി. നീന എന്ന് പറഞ്ഞൊരു പെണ്ണിനെ ഇംപ്രസ് ചെയ്യാൻ നോക്കി, സമ്മതിച്ചു, അത് തെറ്റാണ്, പൊറുക്കാൻ പറ്റാത്ത തെറ്റൊന്നും അല്ലല്ല. അതിനുശേഷം അവനത് മേക്കപ്പ് ചെയ്യാനായിട്ട് ഒരു ഫൈറ്റിന് ബാക്കപ്പ് ആയിട്ട് വെയിൻ ചെയ്ത്. ഇപ്പൊ ഡാൻ ഹുക്കർ എന്ന് പറഞ്ഞ ആളാ എല്ലാരും ഇംപ്രസ് ആയി. ഇലിയും ഇലിയുടെ ചേട്ടനും കൂടി വരെ ഓ നീ കൊള്ളാടാ മച്ചാ എന്ന് പറഞ്ഞ പെർഫോമൻസ് ആണ് ചെയ്തത്. അത്രയും പെർഫോമൻസ് ചെയ്തിട്ട് ജാനുവരിയിലെ പാരാമൗണ്ട് ഡെബ്യൂട്ട് കാർഡിൽ കൊണ്ടുപോയി വെച്ചേക്കണ പാഡി പിംപ്ലറ്റും ജസ്റ്റിൻ ഗേച്ചിയായിട്ടുള്ള ഇന്റീരിയം ഫൈറ്റ്. അപ്പൊ ഞാൻ ഇതിന്റെ കുഴപ്പം പറയട്ടെ, ഇന്റീരിയം അവർ ഫൈറ്റ് ചെയ്ത് ഇന്റീരിയം ചാമ്പ്യൻ നിക്കണ്, ഇലിയ തിരിച്ചു വരുമ്പോ ഇന്റീരിയം ചാമ്പ്യനായിട്ടായിരിക്കും ഫൈറ്റ് ചെയ്യണം. അപ്പൊ സാറുഖ് എന്താ പിന്നെ വെയിറ്റ് ചെയ്ത് എന്ന് പൊട്ടനാ guys. അത് മാത്രമല്ല, ഇപ്പൊ ഇങ്ങനെയൊക്കെ യു എഫ് സി കാണിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം പാരം പേപ്പർ വ്യൂ ഇനി ഉണ്ടാവൂല, ഏഴ് പോയിന്റ് ഏഴ് ബില്യൺ കിട്ടി. അപ്പൊ ഇനി എന്താണ്, ഇനി എത്ര പേര് മേടിച്ചാലില്ലെങ്കിൽ അഞ്ചു കൊല്ലത്തേക്ക് സേഫ് ആണല്ല. അതാണ് ഈ കാണിച്ചു വെച്ചേക്കണ. അത് മാത്രമല്ല, ഈ പാഡി പിമ്പിളത്തിന് ഇന്ത്യയിലേയും കൊടുത്തില്ലേ ജസ്റ്റിൻ ഗേജ് ആയിട്ട്. ഈ പാഡി പിമ്പിളത്ത് ഇതിനു മുമ്പ് തോപ്പിച്ചേക്കണ ആരെയാണ്? മുപ്പത്തിയെട്ട് വയസ്സായിട്ട് മറ്റേ ആർക്കും വേണമെങ്കിലും വെറുതെ പൊട്ടിക്കാൻ മറ്റേ ചൂസ് ചെയ്യണ മൈക്കിൾ ചാൻഡലർ, ചെറിയ കെവിൻ ഹോളണ്ടിന്റെ മൂടായ മൈക്കിൾ ചാൻഡലർ, അയാൾ യു എഫ് സിയിലെ റെക്കോർഡ് ആറ് ഫൈറ്റിൽ നാലെണ്ണം തോറ്റേക്കണതാ. മൈക്കിൾ ചാൻഡലറിനെ വാഷ്ഡ് ഔട്ട് മൈക്കിൾ ചാൻഡലറിനെ തോപ്പിച്ചിട്ടാണ് ഹെഡ് ഷോട്ട് കൊടുത്തേക്കണ. ഇന്ത്യയിൽ എന്തായിക്കോട്ടെ, എനിക്ക് യു എഫ് സി മനസ്സിലാവണില്ല എന്താണെന്ന്. അത് മാത്രമല്ല, ഇപ്പൊ അതെ വൺ ഫോർട്ടി ഫൈവ് പൗണ്ടിലോട്ട് പോവാം. ഡിയേഗോ ലോപ്പസ്, ഡിയേഗോ ലോപ്പസിന് ഇപ്പൊ റീമാച്ച് കൊടുത്തിട്ടുണ്ട് guys. ഫസ്റ്റ് ഫൈറ്റ് ക്ലോസ് ഒന്നും ആയിരുന്നില്ല, ഫോർ വൺ ആയിരുന്നു. വോൾക്കനോസ്കി ഫോർ വൺ ജയിച്ച്. ആർക്ക് കാണണം rematch? Jean Silvana number ten ranked പോലും അല്ല. ജീൻ സിൽവ ജീൻ സിൽവ നല്ല ഫൈറ്റർ ആണ്, പക്ഷെ നമ്പർ ടെൻ റാങ്ക് പോലും അല്ല. ജീൻ സിൽവേനെ തോപ്പിച്ചിട്ട് റീമാച്ച് കൊടുത്തേക്കണ്. ഈ വോൾക്കിന്റെ കോച്ചില്ലേ, വോൾക്കിന്റെ കോച്ച് പറഞ്ഞ് റീമാച്ചും ഡിസേർവിങ്, മൊവ്സ ഈ വോൾക്കായിട്ടുള്ള ഫൈറ്റ് ഡിസേർവിങ് മൊവ്സാർ അല്ലെങ്കിൽ മെർഫി ആണെന്ന്, മെർഫി ആണെന്നാ കൂടുതൽ പറഞ്ഞ. വോൾക്ക് പറഞ്ഞു മെർഫി ആണെന്ന്. ഈ ഡിയോഗോ ലോപ്പസ് ഞാൻ രണ്ടു മാസം മുമ്പ് പറഞ്ഞു മെർഫിയാണ് ഡിസേർവിങ് എന്ന്. ഇനി ആരാ പറയേണ്ടത്? ഫാൻസും ഫൈറ്റേഴ്സും കോച്ചും എല്ലാരും പറഞ്ഞ് ഡാനെ ഹണ്ടറും കൂടി തിരിഞ്ഞിരുന്ന് ഇങ്ങനെ. അത് മാത്രമല്ല, ഈ മെർഫി കഴിഞ്ഞ ഉണ്ടായിരുന്ന K O one of the best K Os in U F C ഹിസ്റ്ററിയാണ്. എന്നിട്ട് മെർഫിക്ക് ടൈറ്റിൽ ഷോട്ട് കിട്ടിയ. മൊവ്സാറിന് എത്ര വിൻ സ്ട്രീക്കിൽ നിൽക്കണേണ്, മൊവ്സാറിന് കിട്ടിയ. സമ്മതിച്ച് സ്റ്റാർഡം മാറ്റർ ആണ്. പക്ഷെ സ്റ്റാർഡം മാത്രമാണ് ആ മാറ്റർ. ടാലന്റിന് ഒരു വാല്യൂ ഇല്ലേ? ടാലന്റ് എന്താ ചുമ്മാവാ? എനിക്ക് സത്യമായിട്ട് ഭയങ്കര ബാഡായി പോയി ഈ ഒരു മാച്ച് മേക്കിങ്. അതുപോലെ പാരാമൗണ്ട് ഡെബ്യൂട്ട് കാർഡ്, ഡെബ്യൂട്ട് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ആണ്, ഹിസ്റ്ററി സിമെന്റ് ചെയ്യപ്പെടുന്ന കാർഡാണ്. It always be the first card in Paramount history. അപ്പൊ അത് സമ്മതിച്ച് കെയിലയുടെ ഫൈറ്റ് ഒക്കെ ഉണ്ട്, വുമൺസ് ഗ്രേറ്റസ്റ്റ് ഫൈറ്റ് ഒക്കെ ഉണ്ട്. എന്നാലും പാഡി പിമ്പിളറ്റ് ഒരു മെയിൻ ഇവന്റ് സമ്മതിച്ച് യു കെയിൽ സ്റ്റാർ ആണ്, എന്നാലും വേൾഡ് വൈഡ് സ്റ്റാർ ആണ് യു കെ. ശരി, ഇനി പറഞ്ഞു വരുമ്പോ എല്ലാത്തിനും കുറ്റം ഇലിയാണ്. ഇലിയുടെ ഫാമിലി ഇഷ്യൂസ് തീർക്കാൻ വേണ്ടി ഇലിയ സ്പ്രിങ്ങില് പോയത്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഇലിയെ ഇലിയാണ് ഇപ്പൊ ഫൈറ്റ് ചെയ്യണമെങ്കിലും ഇത് നോക്കിക്കോ, ജാനുവരിയിൽ പാഡിയായിട്ടാണ് യു എഫ് സി ഫിക്സ് ചെയ്യാൻ പോയച്ചാ ഉറപ്പായിപ്പ. ശരിക്കും പറഞ്ഞാ എന്തുട്ടാ കാണിച്ചു വെച്ചേക്കണെന്ന് അറിയില്ല. ജസ്റ്റ് നല്ല രീതിയിൽ പൊളിഞ്ഞിട്ടുണ്ട് ഈ ഒരു മാച്ച് മേക്കിംഗ് കണ്ടിട്ട്. അത് മാത്രമല്ല അർമനെ ബാക്കപ്പ് ആയിട്ട് വെയിൻ ചെയ്യിച്ചേക്ക്. അത് മാത്രമല്ല ഈ ഫൈറ്റ് പ്രസ് കോൺഫറൻസിന് മുമ്പ് ഡാന എടുത്ത് നിങ്ങൾ പോയി കണ്ടുപോയിക്കോ, this fight title ഷോട്ടിന് വേണ്ടിയാണെന്ന് വെച്ചപ്പോഴേക്കും ജയിച്ചു കഴിഞ്ഞാൽ അർമനെ ടൈറ്റിൽ ഷോട്ട് കിട്ടുമെന്നുള്ള രീതിയിലാണ് ഡാന റെസ്പോണ്ട് ചെയ്തേക്കണം. പുള്ളി നുണ പറഞ്ഞ് ശീലിച്ചാണ്, എന്നാലും ഇങ്ങനെ നുണ പറയാമോ? ഡാന അവറോട് നമുക്ക് റെസ്പെക്ട് ചെയ്യാനാണ്. കാരണം അയാളാണ് യു എഫ് സി ഇത്രയും വളർത്തി വലുതായി കൊണ്ടുവന്നത്. അല്ലെങ്കിൽ ഇപ്പൊ യു എഫ് സി ഉണ്ടാവൂലായിരുന്നു, നമ്മളൊക്കെ വല്ല വേറെ വല്ല സിനിമയുടെ കഥയൊക്കെ പറഞ്ഞിരുന്നാണ് ഇപ്പൊ. പക്ഷെ എന്നാലും ഇങ്ങനെ ചെയ്യണേനൊരു ഏഴായിരം കോടി കിട്ടിയെന്നും പറഞ്ഞ് ഇങ്ങനെ കാണിക്കണേന് ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് ഇതായിരുന്നു എന്റെ റായ്. ഇത് ഇത് പറയാനാ വന്നത്, അല്ലാണ്ട് ഇത് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും പറയണില്ല. നാളെ ഇനി വേണമെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്താൽ കാർഡിനെ പറ്റി സംസാരിക്കാം. എന്നാലും ഇതൊരുമാതിരി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമായി പോയിട്ടാ. കാരണം അർമന്റെ പെർഫോമൻസ് കൊണ്ട് കഴിഞ്ഞ വീഡിയോയിലിട്ട കമന്റ് നോക്കുക, എല്ലാവരും ലിറ്ററലി അർമനെ ഇഷ്ടമില്ലാത്തവരെ ഇംപ്രസ് ആയ രീതിയിൽ പെർഫോമൻസ് ആണ് അവൻ ചെയ്തേക്കണം, എന്ത് സ്റ്റൈലിസ്റ്റിക്കിലാണെങ്കിലും. അത് മാത്രമല്ല അർമൻ ഇപ്പൊ ലെജിറ്റ് ഒരു ഫാൻ ബേസ് ഉണ്ട് നല്ല രീതിയിൽ. എന്ന് വെച്ചാൽ അർമൻ നോണാണ്, ഇസ്ലാം മഹാച്ചഫായിട്ട് ഷോർട്ട് നോട്ടീസ് അത്രയും ടഫ് കോമ്പറ്റീഷൻ കൊടുത്ത ഒരാളാണ്. ഇത്രയൊക്കെ ചെയ്ത ഒരാളെ ഇങ്ങനെ ചെയ്ത ഡാനേനെ ഹണ്ടറിനെ എന്ത് പറയാനാണ്? എനിക്ക് പേടി ഇതല്ല, എന്താ എന്റെ പേടി എന്ന് പറഞ്ഞുതരാം. ഇനി U F C pay per view system ഇല്ല, വല്ലപ്പോഴും മാത്രം വരുവോളെന്ന പേപ്പർ വ്യൂ പറഞ്ഞ വല്ല സ്കോണർമാരുടെ മെഗ്രഗറിന്റെ കാടാ, വൈറ്റ് ഹൗസ് കാടാ, അങ്ങനെ വല്ലോ. അപ്പൊ ഇനി ഇങ്ങനെ യു എഫ് സി ഇങ്ങനെ തന്നെ ചെയ്യോ? ഈ സ്റ്റാറിനെ നോക്കി മാത്രം കൊടുത്തോണ്ടിരിക്കോ ടൈറ്റിൽ ഷോട്ട്?
വേറൊരു ഇഷ്യൂ കൂടി പറഞ്ഞുതരാം. ഇനിയിപ്പ വോൾക്കും ലോപ്പസും ഫൈറ്റ് കഴിയുമ്പോ എന്തായാലും വോൾക്ക് ജയിക്കുള്ളൂ മിക്കവാറും ഓൾമോസ്റ്റ്. ഈ മൊവ്സാറും മെർഫിയും കൂടി ചിലപ്പോ മാച്ച് വരും. ഈ മൊവ്സാറും മെർഫിയും സ്റ്റൈലിസ്റ്റിക്കലി വോൾക്കിന് ബെറ്റർ മാച്ചപ്പ് ആയ രണ്ട് ടഫ് ഒപ്പോണന്റ് ആണ്. ഇനി അവർ തമ്മിൽ ക്യാൻസൽ ഔട്ട് ആയി പോയി കഴിഞ്ഞാൽ ആ ബ്യൂട്ടിഫുൾ ഫൈറ്റ് നമുക്ക് നഷ്ടപ്പെടും. അപ്പൊ എവിടെ നിന്ന് ചിന്തിച്ചിട്ടാണ്, ആരോട് ചോദിച്ചിട്ടാണ് ഈ മാച്ച് മേക്കിംഗ് ഒക്കെ മേക്ക് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് ഇതുവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. അപ്പൊ അത് മാത്രമുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. പിന്നെ ജസ്റ്റ് ഇതിന്റെ റീസൺ ആയിട്ട് യൂസ് പറയണ എന്താണ് സ്റ്റാർഡം. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയട്ടെ, ഫൈറ്റ് സ്റ്റൈൽ കൊണ്ട് മാത്രം ഒരാൾ സ്റ്റാർ ആവൂല. അതിനുള്ള ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് അങ്കലവ്. നിങ്ങൾക്കറിയാലോ അങ്കലവിന്റെ ഫൈറ്റ് സ്റ്റൈൽ. നിങ്ങൾ അങ്കലവ് കണ്ടൊക്കെ എടുത്ത് നോക്കിക്കോ. റെസ്ലിംഗ് ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ വല്ലപ്പോഴൊക്കെ റെസ്ലിംഗ് ഉപയോഗിക്കണം. മെയിൻലി പ്രിഡോമിനന്റ്ലി അങ്കലവ് സ്ട്രൈക്കറാണ്. ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്കലവിന്റെ ഫൈറ്റ് എടുത്ത് നിങ്ങൾ ഒന്ന് യൂട്യൂബിൽ പോയ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. എന്നിട്ട് പുള്ളി സ്റ്റാർ ആയാ? ഇല്ല. കാരണം എന്താണ്? പേഴ്സണാലിറ്റി ഇല്ല. പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാർക്ക് സ്റ്റാർഡം ഉണ്ടാവുള്ളൂ. പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാർക്ക് ടൈറ്റിൽ ഷോട്ടും കാര്യങ്ങളും കിട്ടുള്ളൂ. മനസ്സിലായി? എന്നും പറഞ്ഞ് ടാലന്റിന് ഒരു വാല്യൂ ഇല്ലേ? ടാലന്റ് ടാലന്റ് കൺസിഡർ ചെയ്യാൻ പാടില്ലേ? ടാലന്റിന് എന്തെങ്കിലും ഒരു അർത്ഥമില്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ ഞാൻ പറയാം. വലിയ കൂടുതൽ കാര്യങ്ങളോട്ടൊന്നും പറഞ്ഞില്ല. എനിക്ക് വീഡിയോ ചെയ്യാൻ തന്നെ ഇതുണ്ടായില്ല. ഞാൻ നാളെ ഇനി ഫൈറ്റ് അടുത്ത കാർഡിന്റെ വീഡിയോസ് ചെയ്യാം. അപ്പൊ ശരി, ഞാൻ നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങൾക്ക് എന്താണ് ഇത് തോന്നുക എന്ന് നിങ്ങൾ അടിയിൽ കമന്റ് ചെയ്യട്ടാ. തീജം ബീജ guys. സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യേ.